നമസ്കാരം.
Hello friends.
Hi friends.
ഇന്ന് ഞാൻ പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ലൈബ്രറി ഉണ്ടല്ലോ, I mean നമ്മുടെ ഷെൽഫിൽ ബുക്കുകൾ ഇരിക്കത്തില്ലേ, ഞാൻ വിചാരിക്കും കൊച്ചുങ്ങൾ എങ്ങനെ ഈ ബുക്കെല്ലാം വായിച്ച് തീർക്കും, സമയമെടുക്കുമല്ലോ. എല്ലാം മൈൻഡ് മാസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട ബുക്കുകളുമാണ്. ഇൻട്രസ്റ്റ് വരാനും താല്പര്യം കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഇങ്ങനെ പതുക്കെ വരും. അപ്പൊ ഞാൻ കണ്ടൊരു ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം എല്ലാവർക്കും ഗുണമാവട്ടെ ഓരോ പുസ്തകത്തെ പറ്റി പറയാന്ന് വിചാരിച്ചു നമ്മൾ വായിച്ചേക്കുന്നത്. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന പുസ്തകം എന്ന് പറഞ്ഞാൽ The Monk Who Sold His Ferrari എന്ന് പറയുന്നൊരു പുസ്തകമാണ്.
Ferrari.
ഈ റോബിനെ ശർമ്മ എഴുതിയതാണ്. മനസ്സിലായോ? ഈ ബുക്ക് വളരെ രസാവഹവും മൈൻഡിനെ പറ്റിയുള്ളതുമാണ്. ഈ പുസ്തകം പറയുന്നത് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമ്മൾ ഹാർഡ് വർക്കോ സ്മാർട്ട് വർക്കോ മാത്രം പോരാ. എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സ് മാറണം, മൈൻഡിനെ മാറ്റി വേണം മുന്നോട്ട് പോകാൻ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പുസ്തകത്തിലെ ആ ഭാഗങ്ങൾ പറയാം.
Okay.
അതോടൊപ്പം തന്നെ ഇന്നലെ ഞാൻ കേട്ടോ, നമ്മൾ ലൈവ് പറഞ്ഞപ്പോഴേ നമ്മുടെ ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് പലർക്കും വലിയ സന്തോഷമുണ്ട്. ഈ സ്ഥലങ്ങളെല്ലാം കാണിച്ച് എക്സ്പ്ലോർ ചെയ്ത് കൊടുക്കണമെന്ന് അവർ പറയുന്നത്. ഓക്കെ, ഈ കഥയുടെ ഭാഗം ഒരു പ്രശസ്തനായ ഒരു വക്കീൽ, നമ്മളെ പോലുള്ള ഒരു അഡ്വക്കേറ്റാ. പുള്ളിക്കാരന്റെ പേരാണ് ജൂലിയൻ മാൻഡിൽ. എന്തോ
Julian.
Julian Mantle.
അദ്ദേഹത്തിന് അധികമായ ജോലി, സമ്മർദ്ദങ്ങള്, അതോടൊപ്പം തന്നെ ആഡംബരമായ ജീവിതം, ഇതൊക്കെ കൊണ്ട് എന്ത് ചെയ്ത് ആരോഗ്യവും മനസ്സും അങ്ങ് നഷ്ടപ്പെടുക. എന്തോ ഇദ്ദേഹത്തിന്റെ ആരോഗ്യവും മനസ്സും നഷ്ടപ്പെടുകയാണ്.
ആരോഗ്യം.
ഇത്രയും പ്രഷറൊക്കെ ജീവിതത്തിൽ ഉണ്ട്. ഭയങ്കര കോടീശ്വരനാ പുള്ളി. പക്ഷെ എന്ത് ചെയ്തു? ഇദ്ദേഹത്തിന് ഒരു ദിവസം അറ്റാക്ക് വരുന്നു. മനസ്സിലായോ?
ഓക്കെ.
അങ്ങനെ ജീവിതത്തെ ഒന്ന് അർത്ഥവത്താക്കി മാറ്റണം, എനിക്ക് ജീവിതത്തിൽ കുറെ അടുക്കും ചിട്ടയും വരുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? അയാളുടെ നാട്ടിൽ നിന്ന് എവിടേക്ക് വരികയാണ്?
Cutie.
ഇന്ത്യയിലേക്ക് വരും. ഇന്ത്യയിലെ ഹിമാലയത്തിലേക്ക് വരുമോ സ്വാമിമാരെ കാണാൻ വേണ്ടി. മനസ്സിലാവുന്നു?
Yes.
Pilgrim.
അപ്പം ഇതാണ് കഥയുടെ സാരം.
ഓക്കെ.
ഇനി വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം വരുത്തിയ മാറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വരുത്തിയത് ഫസ്റ്റ് ആത്മീയ പരിവർത്തനമുണ്ടാക്കി. എന്താ ഇത്?
ആത്മീയ പരിവർത്തനം.
പരിവർത്തനം.
അവിടെ വെച്ചിട്ട് ഇയാൾ ഈ ഹിമാലയത്തിലോട്ട് കയറി പോകുമ്പോ പപ്പ ഇടയ്ക്കൊക്കെ പറയത്തില്ലേ, പപ്പയ്ക്ക് ഒരു കട്ടൻ ചായക്കകത്ത് ഒരു എനിക്ക് കഞ്ചാവ് അടിക്കണമെന്ന് ആഗ്രഹമില്ല, പക്ഷെ അയാൾ പറയുന്ന ആ പുസ്തകം വായിച്ച് അതിനോട് ഒരു ഭ്രമം തോന്നിയാണ് പപ്പ ഇടയ്ക്കൊക്കെ എന്ത് പറയുന്നത്, ഈ ജൂലിയന്റെ കൂട്ട് ഒരു ചെറിയ ഇതൾ നല്ല സൂപ്പർ കഞ്ചാവ് കിട്ടുമെന്ന് പറയുന്നത്. അപ്പൊ ആ ഇതളെടുത്ത് ഒരു ചായക്കകത്ത് ഏതാ ഒരു കട്ടൻ ചായ അയാളും അങ്ങനെ കുടിക്കുന്നേ.
ആ.
ആദ്യത്തെ ഒരാഴ്ച അയാൾ എന്ത് ചെയ്യും? ഓ, മൂത്രം ഒഴിച്ച് തൂറി അയാളുടെ ജീവിതമേ എന്ത് ചെയ്ത് അവിടെ കഷ്ടപ്പെട്ടു പോവുകയാണ്. അത്രമാത്രം എന്ത് ചെയ്യുന്നു? അത് എന്താന്ന് ചോദിച്ചാൽ അവിടെ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ ശാരീരികമായിട്ടുള്ള എല്ലാ അഴുക്കുകളും എടുത്ത് കളയുന്ന ഒരു സിസ്റ്റമായി മാറുക. മനസ്സിലാവുന്നു? അതോടൊപ്പം തന്നെ മെന്റലി ഉത്തേജനം ലഭിക്കുമെന്നുമാണ് ആ പുസ്തകത്തിൽ പറയുന്നത്.
ഓക്കെ.
അതുകൊണ്ട് ഞാനും ഹിമാലയത്തിൽ ഒന്ന് പോയി, എനിക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ ഹിമാലയത്തിൽ ഭയങ്കര ആഗ്രഹമാണ്, പോണം, ഞാൻ പോവും കേട്ടോ.
ഓക്കെ.
അപ്പം ആ ഇല ഒരെണ്ണം ഇട്ടൊരു കട്ടൻ ചായ കുടിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇത് അവൈലബിലിറ്റി ഉള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥലമാണ് ഹിമാലയം. അതുകൊണ്ടാണോ ഈ സ്വാമിമാരൊക്കെ ഇത് അടിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഒരു ആത്മീയ പരിവർത്തനം അവിടെ വെച്ച് ആദ്യം അദ്ദേഹം കാണുന്നത്. അവിടെ എല്ലാം സ്വാമിമാരില്ലേ, അവിടാണ് സേജസ് ഓഫ് ശിവാന എന്ന് പറയുന്ന ആളെ കണ്ടുമുട്ടുന്നത്, സ്വാമിയെ കണ്ടുമുട്ടുന്നത്.
ആണ്.
മനസ്സിലായോ?
ഓക്കെ.
അവിടെ ആത്മീയപരമായി ഒരു ഏകാഗ്രതയും സന്തോഷവും ഒക്കെ ജീവിതത്തിന്റെ ബാലൻസിനെ പറ്റിയൊക്കെ ഇദ്ദേഹം അവിടെ വെച്ചാ പഠിക്കുന്നത്.
ഓ.
പഠിച്ച മനസ്സിലായോ? ഇതൊക്കെ അയാൾ മനസ്സിലാക്കിയ ശേഷം ഈ പാഠത്തിന്റെ രണ്ടാമത്തെ ഇതെന്ന് പറഞ്ഞാൽ അയാൾ ഇവിടുന്ന് വരുന്നു, അവിടുന്ന് വരുന്നു, എങ്ങോട്ട് പോയി?
ഹിമാലയ.
ഹിമാലയത്തിൽ പോയി. ആത്മീയ പരിവർത്തനത്തിനെ പറ്റി പഠിക്കുന്നു. ഇനി അയാള് നമ്മൾ ഈ ചാപ്റ്ററിൽ എന്താ പറയുന്നതെന്ന് നമ്മൾ പറയാൻ പോകുന്നത് മനസ്സിലായോ? അയാൾ ആ പാഠത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്നാമത്തെ പഠിപ്പിക്കുന്ന മൈൻഡ് മാസ്റ്ററിയാണ്. മൈൻഡ് മാസ്റ്ററി എന്ന വേർഡ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
Mastering of mind.
Yes, നിങ്ങളുടെ മൈൻഡിനെ എന്ത് ചെയ്യണം?
Master.
Master ചെയ്യണം. മനസ്സിലാവുന്നു?
Of course.
നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയില്ല. പഠിച്ചു വെച്ചോ?
Oh yes.
നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് നിയന്ത്രിക്കണമെങ്കിൽ ആരെ നിയന്ത്രിക്കണം?
മൈൻഡിൻ.
മൈൻഡിനെ നിയന്ത്രിക്കണം. അല്ലാതെ ശരീരത്തോട് പറയാം അങ്ങോട്ട് പോടാ ഇങ്ങോട്ട് പോടാ, നടക്കൂ?
ഇല്ല.
അതുകൊണ്ടാണ് പലർക്കും ജീവിതത്തിൽ പ്രതിസന്ധി വരുന്നത്.
യെസ്.
മനസ്സിലാവുന്നോ?
ഓക്കെ.
അപ്പൊ ഞാൻ അതിനകത്ത് ഒന്നാമത്തെ പോയിന്റ് എന്താ പറഞ്ഞേ? ഈ പുസ്തകത്തിൽ പറയുന്ന ഏതൊക്കെ point? First is mind mastery, മൈൻഡിനെ നിയന്ത്രിക്കുന്നു.
Mind.
രണ്ട്, പർപ്പസ് ഓഫ് ലൈഫ്. ആക്ച്വലി എന്റെ നേഹ, എന്റെ കുഞ്ഞുമൊക്കെ ആയാലും ലിനി ആയാലും ആലോചിക്കേണ്ട എന്താണ്? നമ്മുടെ പർപ്പസ് എന്തുവാ? For what am here? അത് അറിഞ്ഞൂടാത്തവൻ ജീവിക്കണ്ടെന്നാണ് ശാസ്ത്രവും കാലവും എല്ലാം പറയുന്നത്. ഞാൻ എന്തിനു വന്നു? അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എത്തും വിഷമം ഉണ്ടാവും. മനസ്സിലാവുന്നോ? അപ്പൊ നമ്മുടെ ജീവിതത്തിന് ഒരു പർപ്പസ് സെറ്റ് ചെയ്യണം.
അതെ.
അടുത്ത സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാവണം. മനസ്സിലാവുന്നു? എങ്ങനെ നമ്മുടെ മൈൻഡിനെ നിയന്ത്രിക്കാന്ന് ചോദിച്ചാൽ, അതുകൊണ്ട് അപ്പ പറയുന്ന ഒരു do list നമുക്കുണ്ടാവണം. കൃത്യമായ, നിങ്ങൾ ചോദിക്കുക എപ്പോഴും എനിക്ക് സമയമില്ല എനിക്ക് സമയമില്ല, ആരോട് ചോദിച്ചാലും ലെനി പറയുന്നത് ഒട്ടും സമയമില്ല. സമയം വരണോ? ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് പപ്പയായാലും ശരി, നമ്മളൊരു 3:30 ആകുമ്പോൾ എഴുന്നേക്കുന്നു എന്ന് വെച്ചു.
ഓക്കെ.
ആദ്യം മെഡിറ്റേഷൻ ചെയ്യുന്നു, കൃത്യമായ ആ ഡെയിലി റൂട്ടീൻ അത് കഴിയുന്നു. എന്തെങ്കിലും പുസ്തകങ്ങൾ വായിക്കാനുണ്ടെങ്കിൽ പുസ്തകങ്ങൾ വായിക്കുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് 10 മിനിറ്റ് വാർത്ത ഇന്നത്തെ വേണമെങ്കിൽ കേട്ടാൽ മതി. ഫോണെന്ന് പറയുന്ന സാധനമേ മാറ്റി വെച്ചോണം രാവിലെ.
ഓക്കെ.
അങ്ങനെ പിന്നെ നടക്കാൻ പോകുന്നു. നമ്മുടെ കാര്യം കൃത്യമായി എഴുതി വെക്കുക. മനസ്സിലായോ? സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാവണം.
അടുത്ത, ഈ സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടായാലും അത് പ്രാവർത്തികമാക്കണമെന്നുണ്ടെങ്കിൽ ടൈം മാനേജ്മെന്റ് ചെയ്തേ വെക്കും. ടൈം കറക്റ്റ് സമയത്ത് എന്ത് ചെയ്യും?
Time manage.
കൃത്യമായി ഉപയോഗിക്കാൻ പഠിക്കണം. ടൈമാണ് ലോകത്തെ ഏറ്റവും വലിയ അപകടകാരി. മനസ്സിലായോ? കാരണം എന്താ? നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് പരിമിതമാണ്, ലിമിറ്റഡാ, ആണോ?
യെസ്.
അപ്പൊ നമുക്ക് പിന്നെ സമയം കണ്ടുകൊണ്ടിരിക്കാനുണ്ടോ?
ഇല്ല.
ഏ?
നോ.
അപ്പൊ സമയം കൃത്യമായി. ഇപ്പൊ ഒരു കൊതുക് പപ്പയുടെ കൈ വന്നിരുന്നു, അതെന്ത് ചെയ്ത്? ഇത് ഞാൻ പറയുന്ന കേട്ട് അറിയാതെ അങ്ങ് ഇരുന്നു പോയി.
<laughs>
ഞാൻ എന്ത് ചെയ്തു? ഒറ്റ ഞെക്ക്, ഇതാ പൊട്ടിപ്പോയി. അപ്പൊ ഇതാണ് സംഭവം. എന്ത് ചെയ്യണം? ടൈം കൃത്യമായി ഉപയോഗിക്കണം.
അതെ.
അടുത്ത ഈ ചാപ്റ്ററിൽ പറയുന്ന വേറെ, സെർവ് അതേഴ്സ്.
Serve others. Serve others.
നമ്മൾ ജീവിക്കുന്നതിന്റെ പർപ്പസ് തന്നെ എന്താണ്? To serve others. ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്ക് നമ്മുടെ ജീവിതത്തെ എങ്ങനെ സഹായിക്കാന്ന് വെച്ചാൽ ഒരു താങ്ക്സിലൂടെ എങ്കിലും സഹായിക്കണം. കുഞ്ഞിന് മനസ്സിലായേ?
Yes.
എന്റെ കുഞ്ഞ് എപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. സെർവ് അതേഴ്സ്. വല്ലപ്പോഴും ഒക്കെ ഓക്കെ.
പലപ്പോഴല്ല, എപ്പോഴും
എന്നാ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാ Okay, അത് സമ്മതിച്ചിരിക്കുന്നു.
JRC.
അപ്പം സെർവ് അതേഴ്സ് മനസ്സിലായോ?
Yeah.
പിന്നെ അടുത്ത എന്താന്ന് വെച്ചാൽ സിമ്പിൾ ലൈഫ്. എന്താ?
Simple life.
ആഡംബരം ഒഴിവാക്കി സിമ്പിളായിട്ട് ജീവിക്കാൻ പഠിക്കുക. ആഡംബരം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല വണ്ടി പോകരുതെന്നോ അങ്ങനെയൊന്നും അല്ല. മനസ്സിലാവുന്നു?
Okay.
നമ്മൾ ആഡംബരത്തിലാണ് എന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കണ്ട. മനസ്സിലായോ?
Okay.
നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സന്തോഷത്തിൽ കൊണ്ടുപോവുക. ഒരു ഐഡിയ കിട്ടിയോ?
Yes.
ഇനി ഈ സംഭവങ്ങളാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. ഈ പുസ്തകത്തിൽ പറയുന്നതെല്ലാം ഞാൻ ഒന്നുകൂടെ കൃത്യമായി പറഞ്ഞുതരാം.
Okay.
ഇനി കുറെ പ്രതീകങ്ങൾ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടേ? അതായത് ഈ പുസ്തകത്തിൽ ഒരു ഗാർഡനെ പറ്റി പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കഞ്ചാവിന്റെ ഇത് സംഭവം പറയുന്നുണ്ട്, പൂക്കളുടെ കാര്യം പറയുന്നുണ്ട്, റോസാപ്പൂവിന്റെ കാര്യം പറയുന്നുണ്ട്, ഈ സുമോ റെസ്ലിംഗ് നടത്തുന്നവന്മാരുണ്ടല്ലേ, അവന്മാരെ പറ്റിയൊക്കെ ഈ കഥ പറയുന്നുണ്ട്. മനസ്സിലാവുന്നു?
Okay. Okay.
അതൊക്കെ എന്തിനെ സൂചിപ്പിക്കുന്നെന്ന് പറയാം ഈ കഥ വായിക്കുമ്പോൾ. സംഭവം ഞാൻ എന്താ ഇത്ര ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നാളെ നിങ്ങളോട് ഒരാൾ ചോദിക്കും, നിങ്ങൾ The Monk Who Sold His Ferrari എന്ന് പറയുന്ന റോബിൻ എസ് ശർമ്മയുടെ പുസ്തകം വായിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറയും ഞങ്ങൾ മൈൻഡ് മാസ്റ്ററി ഒക്കെ ചെയ്യുന്നുണ്ട്, അല്ലെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ. അന്നേരം they will ask this question. അപ്പൊ എന്റെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? ചമ്മാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായ എന്ത് ചെയ്യുന്നത് അവലോകനം ഈ പുസ്തകത്തെ പറ്റി തരുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതിനകത്ത് ഗാർഡൻ എന്ന് പറയുന്നത് ഈ മനസ്സിനെയാണ്. മനസ്സിലാവുന്നു?
Yes.
അപ്പം ഈ മനസ്സിനെ നമ്മൾ എങ്ങനെ
Okay.
വളർത്തിയെടുക്കണം, അല്ലെങ്കിൽ സുഖിപ്പിക്കണം. മനസ്സിലായോ? അല്ലെ പരിപാലിക്കണം. മനസ്സിലാവുന്നു? ഇതാണ് ഈ ഗാർഡനെ, നമ്മുടെ മനസ്സിനെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യണം, അതുപോലെ തന്നെ എങ്ങനെ പരിപാലിപ്പിക്കണം എന്നുള്ളത് ഇതിനകത്താ പറയുന്നത്. രണ്ടാമത് അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, ലൈറ്റ് ഹൗസിനെ പറ്റി പറയുന്നുണ്ട് ആ പുസ്തകത്തിൽ.
ഓക്കെ.
ഈ ലൈറ്റ് ഹൗസ് എന്ന് പറയുന്നത് എന്താണ്? കൊല്ലത്തൊരു ലൈറ്റ് ഹൗസ് ഉണ്ട്, അറിയാമോ?
ആ.
അതെന്തുവാണെന്ന് അറിയാമോ? അതെവിടെ ആയിരിക്കും കാണുന്നേ? ഒന്ന് ചിന്തിച്ച് പറയണേ. കടൽ തീരത്ത് കാണണമെന്ന് നിർബന്ധമുണ്ടോ ലൈറ്റ് ഹൗസ്?
ഇല്ല, കുറച്ച്.
ഉയരത്തിലായിരിക്കും.
യെസ്.
ആ, പിന്നെ ഇവള് പറഞ്ഞിട്ട് കടലിന്റെ ഒരു പ്രാധാന്യം. ഇത് ലൈറ്റ് ഹൗസ് അന്ന് വെക്കുന്ന എന്തിനാണ്? വളരെ ദൂരെ നിന്ന് ആർക്ക് കാണാനാ?
കപ്പൽ.
കപ്പല്. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലൈറ്റ് ഹൗസ് എന്ന് പറയുന്നത് എന്താന്ന് മനസ്സിലായോ? നിങ്ങളുടെ ലക്ഷ്യമാണ്.
Yes.
അത് അടുത്താണോ?
No.
വളരെ ദൂരെയാ.
Yes.
അവിടെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? അവിടെ എത്താൻ വേണ്ടി നിങ്ങൾ ഈ വലിയ കാര്യം ആദ്യം എടുത്തിട്ട് ചെയ്യാൻ നിന്നാ തളർന്നു പോകും. ഈ വലിയ കാര്യത്തെ ചെറുതാക്കണം. അതിന് ഞാൻ പറഞ്ഞാല് എനിക്കറിയാം, അവിടെ കെയ്സൻ ടെക്നിക്സ് എന്ന് പറയുന്നത്, അതായത് ജപ്പാനിൽ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ്.
Case.
അവരേത് വലിയ ജോലിയെയും ചെറിയ ജോലികളാക്കി അത് പെട്ടെന്ന് ചെയ്ത് തീർത്ത് തീർത്ത് അച്ചീവ് ചെയ്യും. മനസ്സിലാവുന്നു?
ഓ. യെസ്.
അപ്പം അതായിരുന്നു അതിനകത്ത് പറഞ്ഞ എന്തെന്ന്?
കേസിൻ.
അല്ല, ഞാൻ പറഞ്ഞു വന്ന ടോപ്പിക് എന്തായിരുന്നു? ലൈറ്റ് ഹൗസ്, മനസ്സിലായോ? അപ്പൊ നിങ്ങള് ലൈറ്റ് ഹൗസ് ആണ് അതിനകത്ത് ഒരു അയാൾ പറയുന്നത്. പിന്നെ ഈ സുമോ ഗുസ്തിക്കാരുണ്ടല്ലോ, ഈ റെസ്ലേഴ്സ്, അവരെ എന്തിനാ പറയുന്നതെന്ന് പറഞ്ഞാൽ ശാസന അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ശക്തിയെ പറ്റി കാണിക്കുന്നതിന് വേണ്ടിയാണ് അവിടെ അയാൾ ആ പുസ്തകത്തിനകത്ത് ആ വിധം ഉപയോഗിച്ചത്. മനസ്സിലാവുന്നു?
ഓക്കെ.
പിന്നെ സ്റ്റോപ്പ് വാച്ചിനെ പറ്റി അയാൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഈ സ്റ്റോപ്പ് വാച്ചിന്റെ കാര്യം പറയുന്നത് എന്താണെന്നറിയാമോ? സമയത്തെ പറ്റി ഓർക്കാനാ, സമയത്തിന്റെ മൂല്യം മനസ്സിലാക്കാൻ വേണ്ടിയാ. മനസ്സിലാവും? നമ്മുടെ ജീവിതത്തിലെ സമയത്തിന്റെ മൂല്യം മനസ്സിലാക്കാൻ വേണ്ടിയാ. പിന്നെ അയാൾ പറയുന്നുണ്ട് ഈ പാത്ത് ഓഫ് ഡയമണ്ട് എന്ന് പറയുന്ന ഒരു സംഭവമാണ്, ഈ സന്തോഷം നിറഞ്ഞ ജീവിതം. യഥാർത്ഥത്തിൽ മോർണിംഗ് വക്കീൽ സാർ, രേവതി ഹായ്, ജേക്കബ് ജോൺ. അപ്പൊ നമ്മളൊരു കാര്യം ആലോചിച്ചോണം, നമ്മുടെ ജീവിതത്തിലൊക്കെ എന്തുണ്ട്? ഡയമണ്ട്സ് ഉണ്ട്. പക്ഷെ ഒരു കഥ പറഞ്ഞു തരണമെന്നുണ്ടായിരുന്നു, അത് നിങ്ങളൊന്ന് ചോദിക്കണേ. ഈ ഡയമണ്ട്, ഏക്കേഴ്സ് ഓഫ് ഡയമണ്ട് എന്ന് പറയുന്ന ഒരു കഥ, അതാരുടെയായിരുന്നു?
നമ്മുടെ ശിവഖേരയുടെ.
ശിവഖേരയുടെ. എന്തായിരുന്നു ആ പടം?
You Can Win.
You can win. അപ്പൊ ഈ പറയുന്ന എന്തുണ്ട്, നമ്മൾ ഈ പറയുന്ന ഈ പാത്ത് ഓഫ് ഡയമണ്ട്, നമ്മൾക്ക് സന്തോഷം നിറഞ്ഞ ജീവിതത്തെ പറ്റി പറയും. നമ്മുടെ എല്ലാ ലൈഫിൽ എന്തുകൊണ്ട് നമ്മുടെ തൊട്ടടുത്ത കേസിനെ അക്കരപ്പച്ച എന്ന് പറഞ്ഞ് നമ്മൾ പോകുന്നതാ കാരണം. പക്ഷെ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് ജീവിക്കാനുള്ള എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ട്.
യെസ്.
പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? അത് കണ്ടെത്തുക എന്നുള്ളതാണ്. അത് ആൽക്കെമിസ്റ്റ് എന്ന് പറയുന്ന പുസ്തകം ആരെഴുതിയെന്നറിയാമോ?
Paulo Coelho.
Very good. മനസ്സിലായോ? അപ്പൊ ഇതാണ് അതിന്റെ സംഭവം. ഇനി ഈ പുസ്തകം തരുന്ന ഒരു സന്ദേശമുണ്ട്, മനസ്സിലാവുന്നോ? ഈ സന്ദേശം എന്താന്ന് വെച്ചാൽ ധനം,
ഓക്കെ.
അതെങ്ങനെ വിനിയോഗിക്കണം, അതെങ്ങനെ ഉണ്ടാക്കണം. എന്തോ സാറേ?
ആ ഇല്ല, ഇന്ന് മഴ പെയ്യത്തില്ല. അടിയുറച്ച വിശ്വാസം. ഞങ്ങളെല്ലാം ലോ ഓഫ് അട്രാക്ഷൻകാരാ. മഴയെ ഞങ്ങൾ നിർത്തും, അന്തരീക്ഷത്തിൽ നിർത്തും. സാബു കല്ലുപ്പാറ പുനലൂരെ നമ്മുടെ മാവിയുടെ അവിടുത്തെ സാബുച്ചാൻ വന്നിട്ടുണ്ടേ. അപ്പം നമ്മള് എന്താണ് ഇതിനകത്ത് പറഞ്ഞത്? സന്ദേശം എന്തൊക്കെയാ തരുന്നത്? ഒന്ന് ധനം, സ്ഥാനമാനങ്ങള്,
യെസ്. ഓക്കെ.
ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പിന്നെ വസ്തുക്കള്, ഇതിനകത്ത് നമുക്ക് തരുന്ന സന്ദേശമാണ് എന്താ? ധനം.
ധനം,
സാറ് വന്നപ്പോ എന്റെ മൈൻഡ് സാറിന്റെ അടുത്തോട്ട് പോയി. എന്തോ? ധനം, സ്ഥാനമാനം, വസ്തുവകകൾ, പണം, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ താൽക്കാലികമാണ്.
ധനം, സ്ഥാനമാനം,
ഈ പുസ്തകം പറയുന്നത് എന്താണ്?
താൽക്കാലികമാണ്.
അത്രമാത്രം സ്വത്ത് അയാൾക്കുണ്ടായിരുന്നു. Jacob John hi, Babu Yohannan hi, good morning. അപ്പൊ എന്തെന്നറിയോ അവർക്ക് എന്ത് ചെയ്ത് ഈ പറയുന്ന പുസ്തകം പറയാം, അയാൾക്ക് അത്രമാത്രം, ആർക്കാ?
താൽക്കാലിക.
ജൂലിയൻ അത്രമാത്രം സ്വത്തുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോഴാണ് അയാളുടെ ജീവിതത്തിൽ ഇത്രമാത്രം മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങൾ വരികയും അറ്റാക്ക് വരികയും ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് അയാൾ ഒരു കാര്യം മനസ്സിലാക്കി. എന്താണ്? ധനം, സ്ഥാനമാനം, പിന്നെന്തായിരുന്നു പറഞ്ഞേ?
വസ്തുവകകൾ.
വസ്തുവകകൾ, ഇതൊക്കെ എന്താണ്? താൽക്കാലികമാണ്.
താൽക്കാലികമാണ്.
പിന്നെ യഥാർത്ഥ സന്തോഷം എന്ന് പറയുന്നത് മനസമാധാനം, മനസമാധാനത്തിലുള്ള സേവന മനോഭാവമാണ്. എന്താ അയാൾ പറഞ്ഞേ?
യഥാർത്ഥ
യഥാർത്ഥ ഹാപ്പിനെസ് എന്ന് പറയുന്നത് എന്താണെന്ന് അയാൾ പറഞ്ഞേ? ഒന്ന് മനസമാധാനം, പിന്നെന്തോന്ന് പറഞ്ഞേ?
മനസ്സമാധാനം. മനസ്സമാധാനത്തിൽ.
മനസമാധാനത്തോടെ സേവനത്തിലുള്ള മനോഭാവം.
മനസ്സമാധാനത്തോടെ.
ഞാനത് കൈ ഒരു ഇത് പറയുവാ, മനസമാധാനം എന്ന് പറഞ്ഞാ സേവന മനോഭാവം.
സേവന മനോഭാവം.
നിങ്ങൾ ഹാപ്പിയോട് ചെയ്യണ്ടടേ. സേവന മനോഭാവം ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്കിപ്പം മദർ തെരേസ എല്ലാവരെയും ഞാൻ എന്നോ വല്ലോ കേട്ടോ ഇനി ഞാൻ പലരോടും ഉദാഹരണം പറയുന്ന ഒരു സംഭവമാണ്. എല്ലാരും ചോദിക്കും, എടാ ഞാൻ എല്ലാരെയും പോയി ചെന്നങ്ങ് സൗഖ്യമാക്കാൻ പറ്റുമോ? എനിക്ക് എല്ലാരെയും പോയി ചെന്നങ്ങ് എടുക്കാൻ പറ്റുമോ?
ഇല്ല.
എങ്ങനെ എനിക്ക് നോബൽ പ്രൈസ് കിട്ടും? പക്ഷെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടും കുഞ്ഞുങ്ങളോടും പറയാനുള്ളത്, മദർ തെരേസ എല്ലാരെയും എടുക്കാൻ പോയില്ല. മദർ തെരേസ എടുത്തവരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി.
ശരിയാണ്.
മനസ്സിലാവുന്നോ? Resul Pookutty is the best example for that. Actually Resul Pookutty ഒറ്റ ഒരു പാട്ടിനകത്തുള്ള ആ അടി അടിച്ചോളൂ ഒന്നല്ലെന്ന് പറഞ്ഞാൽ അതിനകത്ത് ആ ഒരു അയാൾ ചെയ്ത വെർസറ്റൈൽ സോറി വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്തുവായിരുന്നറിയാം? എക്സാക്റ്റ് ആയിട്ട് ആ ഇലയിൽ നിന്ന് വെള്ളത്തുള്ളികൾ വീഴുന്നതും ആ എക്സാക്റ്റ് ആയിട്ട് ആദ്യം അയാൾ എന്ത് ചെയ്തു? കൃത്യമായി നിരീക്ഷണ പാടവത്തിലൂടെ കൃത്യമായി അതെടുത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ ആക്യുറസി മനസ്സിലാവുന്നു.
ഓക്കെ.
അയാൾ റിയാലിറ്റി ആയിട്ടുള്ള സൗണ്ട്, ഇപ്പൊ രാവിലെ ഒരു പക്ഷി കരയുവാണെങ്കിൽ ആ പക്ഷിയുടെ എക്സാക്റ്റ് ആയിട്ടുള്ള ആ സൗണ്ട് അയാൾ എടുത്തു എന്നുള്ളതാണ് അയാളുടെ സക്സസ്.
ഓക്കെ.
അതിന് അയാൾക്ക് എന്ത് ചെയ്ത് ഓസ്കാർ കിട്ടിയത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളും ചിന്തിച്ചോണം, ദൈവമേ ഞാൻ എങ്ങനെ ഇത്രയും സാധനങ്ങൾ ഇത്രയൊന്നും ചെയ്യണ്ട, ചെയ്യുന്നത് കൃത്യമായ സ്നേഹത്തോടും വിവേകത്തോടും ജ്ഞാനത്തോടും കൂടെ എക്സാക്റ്റ് ആയിട്ട് ചെയ്യുക, ഹൃദയം അറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി വേറൊരു പോയിന്റ് എന്തോന്നറിയാമോ? ജീവിതം എന്ന് പറയുന്നത് അർത്ഥവത്തായ സന്തോഷകരമായ സേവനത്തിലുള്ള യാത്രയായിരിക്കണം. മനസ്സിലായോ? അടുത്ത് വോളിബോൾ ഗ്രൗണ്ടൊക്കെ കാണിക്കും. സന്തോഷത്തിലുള്ള ജീവിതം എന്ന് പറയുന്നത് എങ്ങനെ ആയിരിക്കണം? ജീവിതത്തിലുള്ള അർത്ഥവത്തായ സന്തോഷകരമായ സേവനത്തിലുള്ള ഒരു ജീവിതമായിരിക്കണം നമ്മുടെ ജീവിതം.
ജീവിതം.
ഇതാണ് അയാൾ എന്ത് ചെയ്തത്, അയാളുടെ ആ പുസ്തകത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നത്. മനസ്സിലായോ?
Okay okay.
അപ്പം ഇതാണ് ആ പുസ്തകത്തിന്റെ കണ്ടന്റ്. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് നാളുകളിൽ പറയണ്ടേ?
Yes.
അതിന് ഞാനൊരു കഥ പറയാം, ഈ പോയിന്റ് മറന്നു പോകാതിരിക്കാൻ. ഈ കേൾക്കുന്നവരെല്ലാം ഈ പുസ്തകം ഇപ്പം കാണാതെ പഠിക്കും. മനസ്സിലായി?
ഓക്കെ.
അപ്പൊ അതിനയാൾ പറഞ്ഞ ഈ നമ്മുടെ ഈ പുസ്തകത്തിൽ പറഞ്ഞ 7 കാര്യങ്ങളാണ്.
ഓക്കെ.
അത് ടൈംലെസ് ആയിട്ടുള്ള വെർച്യൂസ് ഓഫ് the ലൈഫാണ്. മനസ്സിലാവുന്നു? നിങ്ങൾക്ക് ഒരു സമയവും പോകത്തില്ല, ഇത്രയും ഓർത്താ. ഒന്ന്, നിങ്ങൾ ആദ്യം പറഞ്ഞ തന്നെ പോസിറ്റീവ് ചിന്തകളെ എടുക്കുക, നെഗറ്റീവ് ചിന്തകളെ കളഞ്ഞ് എന്ത് ചെയ്യണം? മൈൻഡ് മാസ്റ്റർ ചെയ്യണം. പഠിച്ചോ?
ഓക്കെ.
2, follow your purpose. എന്ത് ചെയ്യണം?
Follow you.
നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പർപ്പസ് ഉണ്ടാവണം, ആ പർപ്പസിനെ ഫോളോ ചെയ്യണം.
യെസ്.
മൂന്നാമതൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞിരുന്ന പ്രാക്ടീസ് ചെയ്യണം.
Timing.
എന്തോന്ന്?
Yes.
Kaizen. വലിയൊരു ഹിമാലയൻ ടാസ്ക് എടുത്ത് വെച്ചിട്ട് ഇപ്പൊ അങ്ങ് തീർക്കാന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. മനസ്സിലാവുന്നു?
No way.
അതിനെന്ത് ചെയ്യണം? എന്ത് ചെയ്യണം?
ചെറിയ ചെറിയ
മക്കളെ ഒന്ന് കാണിച്ചേ, എല്ലാരും കാണട്ടെ ഓരോ പക്ഷികളൊക്കെ. മനസ്സിലാവുന്നോ?
ചോദിച്ച്.
എന്ത് ചെയ്യണം? Practice kaizen. Kaizen practice മനസ്സിലായോ? അന്നേരം ഈ കെയ്സനെ നമുക്ക് വേറൊരു പേര് പറയാം, കണ്ടിന്യൂസ് സെൽഫ് ഇംപ്രൂവ്മെന്റ്. എന്തോ?
Continuous self improvement.
ആത്മവിശ്വാസം. മനസ്സിലാവുന്നു?
Yes.
നമ്മുടെ ശീലങ്ങൾ, കഴിവ്, മനസ്സിലായോ? ഇവ സ്ഥിരമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കണം. എന്ത് ചെയ്യണം? നമ്മുടെ ആത്മവിശ്വാസവും ശീലവും നമ്മുടെ കഴിവും എന്ത് ചെയ്യണം? സ്ഥിരമായിട്ട് നിന്നു പോരുത്. കേസൻ അതാ പറയുന്നത്. കേസൻ പറയുന്നത് നിങ്ങളൊരു കാരക്കല്ല് പൊട്ടിക്കാന്ന് ഒറ്റയടിക്ക് വിടാൻ അത് മൊത്തം കൂടെ പൊട്ടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ കറക്റ്റായിട്ട് കെമിക്കൽ വെച്ച് ഇച്ചിരിച്ചേ ഇച്ചിരിച്ചേ പൊട്ടിക്കൂ, നിങ്ങൾക്ക് വലിയ മലയെ പൊട്ടിക്കാം. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ പുരോഗതി നേടിക്കൊണ്ടേയിരിക്കൂ. മനസ്സിലാവുന്ന കുഞ്ഞുങ്ങളെ?
Oh,
ഇതാണ് പ്രാക്ടീസ് കേസ് എന്ന് പറയുന്നത്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ അയാൾ പറയുന്ന ഒരു പോയിന്റ്, നാലാമത്തെ പോയിന്റ്. ഒന്നാമത്തെ പോയിന്റ് മാസ്റ്റർ മൈൻഡ് ആയിരുന്നു, രണ്ടാമത്തെ ഫോളോ your purpose ആണ്, മൂന്നാമത്തെ പ്രാക്ടീസ് കേസൻ ആണ്, നാലാമത്തെ പോയിന്റ് അയാൾ പറയുന്നത് എന്തെന്നറിയോ?
practice case.
ആഹാ, എന്റെ ദൈവമേ, എന്റെ ചങ്ക്.
മക്കള്
അമ്മാമേ എന്തുകൊണ്ട് പറന്നു പോവാന്നോ?
ഒന്നുമില്ല മോനെ, നടന്നു പോവാ.
ആ ഓക്കെ, കണ്ടോ, ഈ അമ്മാമ്മ എന്നെ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ കൃത്യമായ സമയത്താ പോന്നെ. എന്തോ
കൃത്യമായി.
എപ്പോഴും സമയം എന്തായി? ഇപ്പൊ സമയം എന്തായി? 6:30. എന്നും 6:30 ആകുമ്പോ അമ്മാമ്മ എന്ത് ചെയ്യും? ഇതുപോലെ പോകും. ഞാൻ എന്റെ കുട്ടിക്കാലം തൊട്ട് കാണുക. ആ മനസ്സിലാവുന്ന? അന്ന് അവർ വരുന്നത് നമ്മുടെ അവിടുത്തെ ഓഫീസിലായിരുന്നു. ഓക്കെ, നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞേ?
മാസ്റ്റർ മൈൻഡ് പറഞ്ഞു, ഫോളോ your purpose പറഞ്ഞു, Practice kaizen പറഞ്ഞു.
Factor.
ഇനി live with discipline. Live with discipline.
The discipline.
Discipline ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചോണം. ഡിസിപ്ലിൻ മീൻസ്, ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഈ വർക്ക് ചെയ്യുന്നതിന് നിങ്ങൾ എന്ത് ചെയ്യണം? ഹാർഡ് വർക്ക് ചെയ്യണം. മനസ്സിലാവുന്നു?
Yes.
പക്ഷെ ടൈം മാനേജ്മെന്റ് മനസ്സിലാവുന്നു?
Yeah.
Body and മൈൻഡിനെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്തുകൊണ്ട് പോകണം. നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ മനസ്സും തമ്മിൽ എന്ത് ചെയ്യണം? ഓ, എന്റെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചില്ല. ശരീരവും മനസ്സും തമ്മിൽ എന്ത് ചെയ്യണം?
മനസ്സും തമ്മിൽ കൃത്യമായ രീതിയിൽ.
കൃത്യമായ രീതിയിൽ എന്ത് ചെയ്യണം? കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ആ ബാലൻസിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
Yes.
ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, റെസ്പെക്ട് your time. എന്താ?
Respect your time.
Respect your time.
നിങ്ങളുടെ സമയം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും ചെയ്യത്തില്ല. കാരണം എന്താണെന്ന് പറയുക, ഏറ്റവും വലിയ അപകടം എന്താണ്? നിങ്ങളൊരു 60-70 വയസ്സാകുമ്പോഴത്തേക്ക് മരിച്ചു പോകും.
Yes.
അപ്പൊ നിങ്ങൾക്ക് പിന്നെ ചിന്തിച്ചിട്ട് നമ്മൾ ആ കിടക്കേ കിടക്കുമ്പോ ഉണ്ടല്ലോ, ദൈവമേ എനിക്ക് ഇങ്ങനെ ചെയ്യാമായിരുന്നു അങ്ങനെ ചെയ്യാമായിരുന്നു. ഉള്ളത് ഒരു ദിവസം ഇന്ന് എന്ത് ഹാപ്പിനെസ് തരുന്നു, ആ ഹാപ്പിനെസ് തരുന്നത് ഇന്നങ്ങ് ചെയ്തേക്കുക.
അതെ.
മനസ്സിലായോ?
Okay.
Respect your time. അതങ്ങനെ ഗോളിനെ സെറ്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ റൂട്ട് ചെറുതായി ചെറുതായി ഗോൾ സെറ്റ് ചെയ്യുക. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ സെൽഫ്ലെസ്ലി എന്ന് പറഞ്ഞാൽ എന്തോ പറയുന്നത്, നമ്മുടെ ഈ സ്വാർത്ഥത ഇല്ലാതെ ഒരാളെ സഹായിക്കുക. എന്ത്?
സെൽഫിഷ്നെസ്.
സെൽഫിഷ്നെസ് ഇല്ലാതെ രീതിയിൽ എന്ത് ചെയ്യുക? ഒരാളെ സഹായിക്കുക. ചുമ്മാ അതൊരു പർപ്പസ്ഫുൾ ആയിട്ട് സഹായിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അനാഥാലയത്തിലൊന്നും ഇടുമ്പോൾ ഓരോരുത്തർ പോകുമ്പോൾ ഫോട്ടോ ഇടുമ്പോൾ ചിലർ ചോദ്യം ചെയ്യും, അതെന്തിനാ? അവന് കൊടുക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട്. അനാഥാലയത്തിലൊക്കെ പോകുമ്പോൾ ഉറപ്പായിട്ടും ഫോട്ടോ ഇടണം. എന്തിനാ? എന്നാലേ വേറൊരാൾ കൊണ്ടു കൊടുക്കാൻ അവിടെ ഒരു അനാഥാലയം ഉണ്ടെന്ന് അറിയൂ. മനസ്സിലായോ? അപ്പൊ ഈ ഹെൽപ്പ് ചെയ്യുന്നത്, അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നതിനകത്തൊക്കെ കൊടുക്കുന്നതൊക്കെ ഫോട്ടോ ഇടുന്നതുകൊണ്ടൊന്നും തെറ്റില്ല. അത് ഈ ന്യൂജൻ കാലഘട്ടത്തിന്റെ ഒരു പ്രശ്നമാണ്. മനസ്സിലായോ? ദാറ്റ് അതൊരു ഇന്റൻസിറ്റി, അതായത് മീൻ അതൊരു വേറൊരാളെ അത് ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അതൊന്നും വലിയ കാര്യമായിട്ട് നമ്മൾ കരുതണ്ട. അത് ഈ ഇടയ്ക്ക് ഒരാൾ എന്നോട് വിളിച്ചു ചോദിച്ച ചോദ്യത്തിന് ഒരു ഉടുപിടി ഞാൻ കൊടുത്തതാ, ഇങ്ങനെ ഓരോരുത്തർ ഇടുന്നത് ശരിയാണോ? ഉറപ്പായിട്ടും അതെന്താണ് അങ്ങനെ ഇടുന്നത് കൊണ്ട് ഇവിടെ ആർക്കും ഒരു തെറ്റ് വരുന്നില്ല. അതൊരു എന്ത് ചെയ്യാണ്, നമ്മളിപ്പം എല്ലാ കാര്യങ്ങളും ഓരോരുത്തർ ചെയ്യുന്നതല്ലേ നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പൊ അതും ചെയ്യുന്നത് ഫോളോ ചെയ്യണ്ടേ? എന്നിട്ട് അടുത്തെന്ന് പറഞ്ഞാൽ എംപ്രസ് വിത്ത് പ്രസന്റ്. ഞാൻ കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇന്ന് ജീവിക്കുക. എന്ത് ചെയ്യണം?
ഇന്ന് ജീവിക്കും.
അതായത് each and every moment in your life you should enjoy that in the particular moment. The present, you live in present, you enjoy in present. Why you are postponing everything for tomorrow?
Yeah.
You please enjoy your life today. പഠിക്കോ. If you want to study a topic, you just study it today. You should study today. ആണോ?
Yes.
ആണോ?
ആണ്.
അപ്പൊ ഇന്ന് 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 ഉള്ള കൺസെപ്റ്റിലേക്ക് പോകണം. മനസ്സിലായോ?
ശരിയാ, മാറ്റി വെക്കരുത്.
അപ്പൊ ഒറ്റ വേടി ഞാൻ പറഞ്ഞു നിർത്തുക, യഥാർത്ഥ സന്തോഷം പ്രസന്റിലാണ്.
Yeah.
അപ്പൊ ഈ ചാപ്റ്റർ ഓരോരുത്തർ പറയും, എങ്ങനെ ഞാൻ ഇത്ര ഓർത്തിരിക്കുന്നു? ഞാനൊരു ഇതിനു വേണ്ടി ഒരു ഇതിന് ഈ 7 പോയിന്റ് ഓർത്തിരിക്കാൻ ഒരു സംഭവം പറഞ്ഞുതരാം കേട്ടോ.
അതായത് ഇംഗ്ലീഷിൽ ഇത്രയും പറയുക, my funny kind little rabbit എന്ന് പറഞ്ഞ്.
My funny, kind
My funny kind little rabbit sings every morning. എന്താ
My funny, kind little rabbit sings every morning.
പഠിച്ചോ? ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ആ 7 പോയിന്റും കൃത്യമായി പഠിക്കാൻ പറ്റും.
Funny, kind little rabbit sings every morning.
എന്താണ്? മുയൽ എല്ലാ രാവിലെയും പാട്ട് പാടുന്നു. ഇത് വെച്ചിട്ട് നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം.
Funny,
Little
Little rabbit.
Little rabbit sings every
My funny
My funny, kind little rabbit
അപ്പം
My funny Okay.
sings every morning.
morning.
My funny kind little rabbit sings every morning.
അതിന്റെ meaning മനസ്സിലാക്കി മറക്കത്തില്ല.
അതായത് തന്റെ മൈൻഡിനെ നിയന്ത്രിക്കണം. ഒന്നെന്തോ?
Mind.
മൈൻഡിനെ നിയന്ത്രിക്കണം.
രണ്ട്, പർപ്പസ്. മനസ്സിലായോ?
യെസ്.
പർപ്പസിനെ പിന്തുടരുക. നമ്മൾ 3 മുമ്പേ പഠിച്ചത് ഓർക്കുന്നു, ആ പോയിന്റ്സ് ഓർക്കുന്നു.
ആണാണ്.
ഒന്നാമത് എന്തുവായിരുന്നു?
Purpose in life. Master your
mind master ചെയ്യുക. അപ്പം നമ്മുടെ എന്താണ് മൈൻഡ്, ഫോളോ your purpose, അതാണ് ഫണ്ണി എന്ന് പറയുന്നത്. മനസ്സിലായെന്നോ?
Oh,
എഫ്. അടുത്ത കൈൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? കൈസൻ, അപ്പോഴേ ഓർത്തോണം. പിന്നെന്തായിരുന്നു ഞാൻ പറഞ്ഞത്? Little rabbit. ആ ലിറ്റിൽ എന്താണ്? Live with discipline. Rabbit എന്താണ്? Respect others. പിന്നെന്താണ് പറഞ്ഞത്?
Respect time.
my
Respect your time. ഞാൻ പറഞ്ഞില്ലേ അവിടുത്തെ വേറൊരു പോയിന്റ് എന്തായിരുന്നു ഞാൻ പറഞ്ഞേ?
Selfless.
Sing.
Sing.
അതാ സെൽഫ്ലെസ് എന്ന് പറഞ്ഞത്. മനസ്സിലായി? സെൽഫ്ലെസ് ആക്ടിവിറ്റീസ് വിത്ത്, അതായത് അത് Serve others.
serve.
മനസ്സിലായോ? അതാണ് ഞാൻ എന്താ പറഞ്ഞത്, സിംഗ് എന്ന് പറഞ്ഞത്. ലാസ്റ്റ് എന്താണ്? എവരി മോർണിംഗ് എന്നുള്ളതാണ് എംബ്രാസ് വിത്ത് പ്രസന്റ് എന്ന് പറയുന്നത്.
Yes.
മനസ്സിലാവുന്നു?
ഓരോ ലെറ്ററിന്റെ ആദ്യത്തെ
അപ്പം അത് വെച്ചിട്ട് ഇത് പഠിക്കാൻ പറ്റും. മനസ്സിലാവുന്നു?
എളുപ്പവഴിയാണ്. My funny kind rabbit, kind little rabbit sings every morning.
Funny little my funny kind little rabbit sings every morning.
Okay. ഇനിയെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാം. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒന്ന്, തന്റെ മൈൻഡിനെ നിയന്ത്രിക്കുക. എന്തൊക്കെയാ ചെയ്യേണ്ടത്?
Control, master your mind.
നിങ്ങളുടെ മൈൻഡിനെ നിയന്ത്രിക്കുക. രണ്ട്, ജീവിതത്തിലെ പർപ്പസിനെ പിന്തുടരുക.
ജീവിതത്തിലെ പർപ്പസിനെ
ദിവസവും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. കൈസൻ, ഡിസിപ്ലിൻ ഉണ്ടാകുക, സമയത്തെ പറ്റി ഓർക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി serve ചെയ്യുക.
ഡിസിപ്ലിൻ, time value,
പിന്നെന്താ ചെയ്യണം? പ്രസന്റ് മൊമെന്റ് ജീവിക്കുക. ഈ points അല്ലേ ഞാൻ പറഞ്ഞേ?
present moment, present.
ആണോ?
Yes.
ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് പപ്പ എന്നും ചെയ്യുന്ന ഒരു സാധനമുണ്ട്. ഞാൻ പക്ഷെ കൊച്ചുങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ബട്ട് നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, അത് വലുതായിട്ടൊന്നും ഓർക്കത്തില്ല, മറന്നു പോകും. അപ്പം ഈ 2-3 അഫർമേഷൻസ് എപ്പോഴും പറയണം.
Oh.
എസ് I can എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മ വരും. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ എസ് I can വളരെ പവർഫുൾ. നിങ്ങൾ ഹൃദയത്തിൽ പിടിച്ചങ്ങോട്ട് ആഞ്ഞൊന്ന് പറഞ്ഞു നോക്കി, എസ് I can.
Yes. Yes, I can.
അതിന് പകരം ഞാൻ എന്നും രാവിലെ എഴുന്നേറ്റ എന്നെ കേൾക്കുന്നവരെല്ലാം ഇങ്ങനെ ചുമ്മാ ഒന്ന് പറയണം.
Yes, I can.
എന്നിട്ട് ഞാനൊരു വാതു വെക്കുക. അതായത് ഞാൻ ഈ പറയുന്നതിന്റെ കൂട്ട് പറഞ്ഞിട്ട് നിങ്ങളുടെ ആഗ്രഹം നടന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ നടന്നു പോകുന്ന സ്ഥലത്ത് വന്ന് എന്നെ കല്ലെറിയണം.
കൃത്യം പക്ഷെ കൃത്യമായി പറയണം, പൂർണ്ണ ഹൃദയത്തോട് പറയണം, കളങ്കമില്ലാതെ പറയണം, കൃത്യമായ നിങ്ങളുടെ മനസ്സോട് പറയണം, വിശ്വാസത്തോട് പറയണം.
Yes.
വിശ്വാസം ഭയങ്കര ഇമ്പോർട്ടന്റ്.
വിശ്വസിക്കുന്നു.
ആ, Jesus Christ healed thousands of peoples in his life. Every time he asked "Do you believe me?"
ദൈവത്തിൽ
Yes.
നീ വിശ്വസിക്കുന്നുണ്ടോ? ഇവിടെ വിശ്വസിച്ചാൽ മാത്രമേ അതിന്റെ എന്തുണ്ടാവൂ. ഇവിടെ നിങ്ങൾ പരീക്ഷയ്ക്ക് വിശ്വസിക്കണേ, പരീക്ഷ ജയിക്കുമെന്ന്, എന്നാൽ മാത്രമേ അതിന്റെ ഫലം ഉണ്ടാവൂ.
നീ വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം.
ഓ, praise the Lord. Okay, എന്നാ ഞാൻ പറയട്ടെ.
യോഹന്നാൻ
ഇത് പറയണം. എനിക്ക് കറക്റ്റ് ആയിട്ട് ഇത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു സെന്റൻസ് ആണ്. ഞാൻ തെറ്റിപ്പോയ എന്നോട് ഓർക്കണേ. Okay. All good is coming to me today. All my desires will be met today. Magic and miracle will be follow me everywhere today. മൂന്ന് വട്ടം ഡെയിലി എഴുന്നേറ്റ് ആദ്യം പറയണം. എന്ത്?
Yes.
All good is coming to me today. All my desires will be met today. Magic and miracle will be follow me everywhere today.
Follow me everywhere today.
Neha ഒന്നുകൂടെ പറഞ്ഞു, കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാവുന്ന രീതി.
All good is coming to me today. All my desires will be met today. Magic and miracle will be
follow me everywhere.
Today.
കുഞ്ഞിനറിയാം? അറിയാമോ? All good is coming to me today.
All good is coming To me today.
All my desires will be met today.
Met today.
Magic and miracle will be follow me.
Follow me everywhere today.
എന്നിട്ട് ലിനിയെ ഞാൻ ഒരെണ്ണം പഠിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് ഇച്ചിരി ഓർമ്മക്കുറവുണ്ടായോണ്ട് എനിക്ക് അറിയത്തില്ല.
അല്ലല്ല, അമ്മയ്ക്ക് നല്ല പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ
ഏ? അതല്ല, in every way, in everywhere I am ആ, everywhere.
ഇന്നല്ല, everywhere. In every way.
ഒന്ന് പറ, ഞാൻ അതുകൊണ്ട് പറഞ്ഞു ഇത് തെറ്റിക്കുന്നു. Every day, in every way I am getting better and better. ഇങ്ങനെയും പറയാം. എന്ത്?
Every day.
In every day, in every way, I'm getting better.
ഒന്നുകൂടെ കേട്ടുകൊള്ളുക.
Every day.
Every day, in everywhere I am getting better and better.
Every day in everywhere I am getting better and better.
Okay, thank you Lini.
Super.
അപ്പം ഇത്രയേ ഉള്ളൂ ഞാൻ പറയുന്നത്. ഇപ്പൊ ഒരു പുസ്തകത്തെ പറ്റി, അതായത് ഒന്ന് ആലോചിച്ച് നോക്കേ, The Monk Who Sold His Ferrari എന്ന് പറഞ്ഞ റോബിൻ എസ് ശർമ്മയുടെ ഒരു പുസ്തകം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതാണ് ആ പുസ്തകം.
Thank you, Papa.
ഇതുപോലെ നൂറുകണക്കിന് പുസ്തകവും ഞാൻ നിങ്ങളെ പഠിപ്പിക്കും.
Papa, thank you.
ആണോ? Thank you.
Thanks for the Valuable.
Valuable.
മനുഷ്യ.